പട്ടാമ്പി പാലം വിഷയത്തിൽ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ ലാത്തിചാർജിൽ പ്രതിഷേധിച്ചും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടും പോലീസ് സ്റ്റേഷൻ മാർച്ച്. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് സ്റ്റേഷന് സമീപം റോഡിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡുകൾ മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
കുറിച്ചു വെച്ചോ.
കൂടി വേണ്ടി നിങ്ങൾ സമരം നടത്തുമെന്ന് പറയുന്നു. ഇതൊന്നും കേൾക്കാതെ ഇനിയും ലാത്തി കൊണ്ടുവരുന്നുണ്ടാവും. ഇന്ന് വലിയ ഫോഴ്സ് ഉണ്ട്. ഇതൊക്കെ കണ്ട് പേടിച്ച് തിരിച്ചു പോകുന്ന യൂത്ത് കോൺഗ്രസ് അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് മാത്രം അവർ ഓർത്താൽ മതി. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് കൈവരി വെക്കാൻ കഴിയില്ലേ? ഞങ്ങളത് സ്ഥാപിക്കാം. അനുവാദം തരൂ, നിങ്ങളത് അനുവാദം തരൂ. ഇനി അവിടെ കിടക്കുന്ന ബാരിക്കേഡ്, ആ കൈവരി നിങ്ങൾക്ക് അത് എടുക്കുന്നതിന്റെ പ്രശ്നമാണെങ്കിൽ പുതിയത് ഞങ്ങൾ വെക്കാൻ തയ്യാറാണ്, അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇങ്ങനെ കാലതാമസം നിങ്ങൾ കൊണ്ടുപോകരുത്. ഇതും കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിന്നും പുറകോട്ടില്ല. ഈ പാലം അപകടാവസ്ഥയിലേക്ക് പോവുകയാണ്. ഇനിയൊരു പ്രളയം വന്നാൽ താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടൊരു പുതിയ പാലത്തിനായി ഒരു പുതിയ സമരം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും തുടങ്ങും. ഈ സമരത്തിൽ പങ്കെടുത്തവരോട് പറയാനുള്ളത്, ഒരിക്കൽ കൂടി പോലീസിനോട്, ഇവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ എത്രയോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ റോഡ് ഉപരോധമല്ല, ഞങ്ങൾ റോഡ് ഉപരോധമല്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചാണ്. ഈ റോഡ് ഉപരോധം ഉണ്ടാക്കിയത് പിണറായിയുടെ പോലീസാണ്. ഒരു കാര്യം പറയാം, ജയശങ്കറിന്റെ തല പൊട്ടിച്ചത് എന്തിനാണ്? 57 വയസ്സായ നാരായണസ്വാമി എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ എന്തിനു വന്നതാ? ആ പ്രതിഷേധത്തിനകത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ മാറ്റി നിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഓടിച്ചു, അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഓടിച്ചു. അതടിച്ചവർ, ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ പോലീസുകാരും മോശമല്ലട്ടാ. പക്ഷേ ചില പോലീസുകാരുണ്ട്, അവരുടെ പേര് ഞങ്ങൾക്കറിയാം, മേൽവിലാസം ഞങ്ങൾക്കറിയാം, പിൻകോഡ് ഞങ്ങൾക്കറിയാം, പോസ്റ്റ് ഓഫീസ് ഞങ്ങൾക്കറിയാം. തിരിച്ചു വേണ്ടത് വേണ്ട സമയത്തങ്ങ് തിരിച്ചു തരുമെന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് ഈ പ്രവർത്തകർക്ക് വേണ്ടി നൽകാനുള്ളത്, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസുകാർക്ക് നൽകാനുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനൊരു സമരം ഇവിടെ സംഘടിപ്പിച്ചപ്പോ ജില്ലാ കമ്മിറ്റി ഇങ്ങനൊരു വിഷയം വന്നപ്പോ 9 സഹപ്രവർത്തകരെ, എത്രയോ ആളുകളെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്. അവരൊക്കെ ആക്രമിച്ച പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച്. ഈ മാർച്ചിൽ പങ്കെടുത്ത സഹപ്രവർത്തകർക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.